ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ട്രാവൽ വീഡിയോ ഒന്നുമല്ല, നമ്മൾ ജോലി സ്ഥലത്താണ് നിൽക്കുന്നത്. thiruvananthapuramമാണ്, കഴക്കൂട്ടമാണ്. ഇന്ന് നമ്മളെല്ലാവരും ഒരേ ഷിഫ്റ്റൊക്കെ ആയിരുന്നു. അങ്ങനെ റൂമിലെ പയ്യന്മാരെല്ലാം ഒരുമിച്ച് കിട്ടിയപ്പോൾ തന്നെ നമ്മളിന്ന് ബുധനാഴ്ച ദിവസം കൂടാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്ക് ലുലു മാളിലോട്ട് പോകാമെന്ന് കരുതിയത്. എല്ലാവരും ഒരുമിച്ചൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ വെളിയിലോട്ടൊക്കെ പോകുമ്പം അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ലുലു മാൾ. അങ്ങനെ നമ്മൾ കഴക്കൂട്ടത്തുള്ളൊരു ഇന്നോയിൽ പമ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ എണ്ണ അടിക്കാണ്ട് ഫുൾ ടാങ്ക് പെട്രോളാണ് അടിക്കുന്നത്. ഫുൾ ടാങ്ക് എന്ന് പറയാനില്ല, 500 രൂപയ്ക്ക് അടിച്ചാലേ സംഭവം ഫുള്ളാണ്. എന്തായാലും പെട്രോള് കുറവായിരുന്നു, ഫുള്ളായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് പോകണം. ബാക്കിയുള്ളവരെല്ലാം വഴിയിൽ നിന്ന് കയറേണ്ടതായിട്ടുണ്ട്. ഇതിപ്പം പാസ് ചെയ്ത് പോകുന്ന കഴക്കൂട്ടം ജംഗ്ഷനാണ് കേട്ടോ. കഴക്കൂട്ടം സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഓണാണ്, ഫുൾ ഓണാണ്. എല്ലാ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും പിന്നെ കുറേ ആൾക്കാരെല്ലാവരും നല്ല രീതിയിൽ നടക്കാനാണേലും സൈക്ലിങ്ങിന് പോകാനാണേലും അത്യാവശ്യം എല്ലാവരും വെളിയിറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പോലീസും ഉണ്ട് കേട്ടോ. ഹെൽമെറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കിട്ടും. ഇത് ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലാണ് ജിഞ്ചർ എന്ന് പറയുന്നത്. ഇതിന് ശേഷമാണ് നമ്മുടെ ടെക്നോ പാർക്ക് മെയിൻ ഗേറ്റ് തന്നെ വരുന്നത്, ഫേസ് 1 എന്ന് പറയുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ് എന്നുള്ളത് ടെക്നോ പാർക്കിൻ്റെ. ഇതെല്ലാം പാസ് ചെയ്ത് വേണം നമുക്ക് പോകാൻ. നമ്മൾ lulumall നേരെ പോകണം. ഇവിടുന്ന് ഒരു എങ്ങനെ പോയാലും ഒരു 7-8 കിലോമീറ്ററോളം ഉണ്ട് ടെക്നോ പാർക്ക് സൈഡിൽ നിന്ന്. നമ്മുടെ റൂമിൽ നിന്നാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 14 കിലോമീറ്ററോളം ഉണ്ട്. ഇന്നെന്തോ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചടുത്തങ്ങോട്ട് വന്നതേ ഉള്ളൂ. കഴക്കൂട്ടം ജംഗ്ഷൻ കഴിഞ്ഞൊരു 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട് സംഭവം. സത്യം പറഞ്ഞാൽ ആദ്യം ഈ ബ്ലോക്ക് കണ്ടപ്പോൾ നമ്മളങ്ങ് പേടിച്ചു പോയി. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചുമ്മാ ഒന്ന് മാളിലൊക്കെ പോയി ഒന്ന് സമാധാനത്തോടെ ഇരിക്കാമെന്ന് കരുതിയപ്പോഴത്തേനെ ഭയങ്കര ബ്ലോക്കായിരുന്നു. മാളെത്തുന്നതിന് ഒരു 2-3 കിലോമീറ്റർ മുഴുവൻ മുമ്പേ അങ്ങ് നല്ല ബ്ലോക്കായിരുന്നു. സംഭവം നമുക്കറിയത്തില്ലെന്ന് അന്ന് അവിടെ 50% ഓഫർ നടക്കുന്നതാണ്. ലുലുവിൽ അത്യാവശ്യം എല്ലാ ഐറ്റംസിനും, ലുലു കളക്ഷൻസ് ആണേലും എല്ലാത്തിനും, എല്ലാ ഐറ്റംസിനും ഗ്രോസറി ആണെങ്കിൽ പോലും എല്ലാത്തിലും 50% ഓഫർ നടക്കുന്ന സമയമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അന്ന് ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. നമുക്ക് ഒരു ശ്വാസം മുട്ടുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പം ഈ ബ്ലോക്ക് കണ്ടത്. പക്ഷേ അത് അവിടെ വേറെ വാഹനങ്ങളെല്ലാം അവിടെ കയറി വന്നതിൻ്റെ ബ്ലോക്കായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ ഒരു വലിയ പാലമാണ്, ലുലു മാളാണ്. ഈ പാലം കഴിഞ്ഞ് ജസ്റ്റ് നമുക്ക് കാണാൻ പറ്റും, ലുലു മാൾ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാലമാണ്. ഈ പാലം കയറി ഇറങ്ങുന്നത് കറക്റ്റ് ലുലു മാളിലോട്ടാണ്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ സത്യം പറഞ്ഞാൽ വഴി തെറ്റിപ്പോകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് അണ്ടർഗ്രൗണ്ട് അണ്ടർപാസ് വഴി കയറിയാണ് ഈ you turn എടുത്ത് വേണം ലുലു മാളിലോട്ട് കയറി വരാൻ. നേരെ പോകാന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് കന്യാകുമാരിക്ക് വിടാം. അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ വിട്ടടിച്ച് പോകത്തേ ഉള്ളൂ. അത്യാവശ്യം സൈൻ ബോർഡോ കാര്യങ്ങളോ ഒന്നും ഈ പോകുന്ന വഴിക്ക് പോലും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വാം കളറിലുള്ള ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അടിപൊളിയാണ് കാണാനായിട്ട്. എന്തായാലും നമുക്ക് നേരെ തന്നെ പോകാം. ഇതിൻ്റെ ക്രോസിംഗ് ആയിട്ടുള്ള നമുക്ക് നടന്നു പോകാനുള്ള ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ കിംസിലോട്ട് പോകുന്ന ഒരു ലെഫ്റ്റ് കട്ട് ചെയ്യുന്നുണ്ട്. ആ ലെഫ്റ്റ് കട്ട് ചെയ്ത് ജസ്റ്റ് നേരെ പോവുക, ആനേറ പോകുന്ന നേരെ പോവുക. നേരെ പോകുമ്പോൾ റൈറ്റ് അണ്ടർ പാസ് വരും. ലെഫ്റ്റ് കയറുക, സ്ട്രൈറ്റ് പോവുക, അടുത്ത റൈറ്റ്. ആ റൈറ്റ് തിരിഞ്ഞിട്ട് വീണ്ടും റൈറ്റ് തിരിഞ്ഞ് യു ടേൺ എടുക്കുക, നേരെ വരിക. നേരെ വരുമ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു പെട്രോൾ പമ്പും കാണും. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ലുലു മാളുള്ളത്. മാളിൻ്റെ അകത്തോട്ട് നമ്മൾ എൻട്രൻസിൻ്റെ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാർ പാർക്കിങ്ങൊക്കെ കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലാണ് മൊത്തം ഉള്ളത്. പിന്നെ വെളിയിലൊക്കെ ഉള്ള സ്റ്റാഫിൻ്റെയാണ്. ബൈക്കെല്ലാം ഈ അണ്ടർഗ്രൗണ്ടിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. എന്തായാലും ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു രീതിയിലും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അന്നാണെങ്കിൽ ഇവിടെ വണ്ടി പോലും വെക്കാൻ പറ്റാതെ റോഡിലൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. സംഭവം നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ.
BGM ഇട്ടോട്.
സത്യം പറഞ്ഞാൽ ലുലുമാളി വരുന്നത് നമുക്കൊരു ലക്ഷ്യമൊന്നുമില്ല. അങ്ങ് വന്ന ഉടനെ അങ്ങ് അലഞ്ഞു തിരിഞ്ഞ് നടക്കും, അത്ര തന്നെ. തോന്നിയ പോലെ അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക, എക്സ്കലേറ്റർ കയറുക, ലിഫ്റ്റ് കയറുക, മുകളിൽ പോവുക, താഴെ പോവുക, ഇങ്ങനത്തുള്ള പരിപാടികൾ തന്നെ. വായി നോക്കി നിൽക്കുക, കാഴ്ചകളൊക്കെ കാണുക, ആൾക്കാരെയൊക്കെ കാണുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെ നമ്മൾ ഇവിടെ വേറൊരു ഫ്ലോറിൽ വന്നപ്പോഴാണ് കണ്ടത് കേട്ടോ, ശരിക്കിനും ഓഫേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ ഈ ചപ്പൽസിനൊക്കെ ഈ മൺസൂൺ സമയത്ത് ഇടാൻ പറ്റിയ, മഴയത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല രീതിയിലുള്ള നല്ല മെറ്റീരിയലോട് കൂടിയിട്ടുള്ള നിറയെ ചെരുപ്പുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്, ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും. പിന്നെ ഗിഫ്റ്റിൻ്റെ ഐറ്റംസിൻ്റെ സൈഡിൽ നമ്മളൊന്ന് കയറി വന്ന് അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്.
നമുക്ക് മേടിച്ചില്ലല്ലോ എന്തായാലും.
നല്ല ഭംഗിയാണ്, കണ്ടു നോക്കിയാൽ തന്നെ മനസ്സിലാവും. എന്തായാലും നമുക്കൊരു ഗിഫ്റ്റ് ഇവിടുന്ന് മേടിക്കണം. ഒരു സാധനം, ഒരു ഐറ്റം കൂടെ മേടിക്കണം നമ്മൾ മാളിൽ വന്നിട്ട്. നമ്മൾ ആൺപിള്ളേരെ പൊതുവേ എവിടെ കയറിയില്ലെങ്കിലും ഇവിടെ കയറും കേട്ടോ. ലുലു കണക്റ്റ് അത്യാവശ്യം നമ്മൾ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്ത പല സൗണ്ട് സിസ്റ്റങ്ങളാണേലും ടെലിവിഷൻസ് ആണേലും പല സൈസിലുള്ള ഐറ്റംസും നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് തമ്മിൽ കമ്പാരിസൺ ചെയ്ത് വേണമെങ്കിൽ തന്നെ നമുക്ക് ഐറ്റംസ് നല്ല രീതിയിൽ വാങ്ങിക്കാൻ പറ്റും. സൗണ്ട് സിസ്റ്റമാണ് അടിപൊളി. പിന്നെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു സാധനം മേടിച്ചിട്ടുണ്ട്, ഒരു വാട്ടർ ഹീറ്റർ മേടിച്ചിട്ടുണ്ട്. സംഭവം അതിൻ്റെ ബില്ലാണ് ഈ കാണിക്കുന്നത്.
എന്തോ അറിയാവുന്ന പോലെ അവിടെ കയറി നോക്കുന്ന കേട്ടോ.
അവിടെ ഇവിടെയൊക്കെ അലതിരിഞ്ഞ് നമ്മൾ തിരിച്ച് food കോർട്ടിൻ്റെ അവിടെ തന്നെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് അത്യാവശ്യം ഓഫേഴ്സൊക്കെ ഫുഡിൻ്റെ ഐറ്റംസിനൊക്കെ കിട്ടുന്നതാണ്.
വീഡിയോ ഒന്ന് എടുത്തോട്ടെ.
KFCയിലൊക്കെയാണ് വെനസ്ഡേ ഓഫറുണ്ട് എന്ന് പറഞ്ഞാൽ 399 രൂപയ്ക്ക് 15 പീസൊക്കെ കിട്ടും.
എന്താ അറിയാവുന്ന പോലെയൊക്കെ തുപ്പുന്നേ.
ആ സംഭവമാണ് ഇപ്പോൾ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. സംഭവം നോക്കുകയാണ് സാധനം ഉണ്ടോ ഇല്ലയോന്ന്. സാധനം എന്തായാലും ഉണ്ട്. അത് നമുക്ക് ചെക്കൗട്ട് ചെയ്യാനായിട്ട് കാർട്ടിലിട്ടുകൊണ്ടിരിക്കുകയാണ്.
10,000-ന്റെ
കുറേ നേരം കൊണ്ട് തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്നുണ്ടെങ്കിലോ സാധനം വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളെല്ലാം ഡിസ്പ്ലേയിലെല്ലാ കാര്യങ്ങളെല്ലാം അടിച്ചു കൊടുത്ത് പേയ്മെൻറ്റിൻ്റെ ഭാഗം വരുമ്പോഴത്തേന് നമുക്ക് ഈ സംഭവം സ്വൈപ്പ് ചെയ്യുന്ന മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു.
അവിടെ പോയി പറഞ്ഞ
സാധനം ഓണാവുന്നില്ല. ആ കുഴപ്പമില്ല, നമുക്കിനി കൗണ്ടറിൽ പോയി നേരിട്ട് പോയി തന്നെ നമുക്ക് ഓർഡർ കൊടുക്കാം. അതിനി കുറച്ച് സമയം എടുക്കത്തുള്ളൂ. വലിയ ആളൊന്നുമില്ല. സാധനം ഈ ബുധനാഴ്ച ദിവസം നല്ല രീതിയിൽ തിരക്ക് കാണുന്നേ. ഇന്ന് ഒരു രീതിയിലും വലിയ തിരക്കൊന്നുമില്ല. അത്യാവശ്യം നല്ല നീണ്ട ക്യൂ ഒക്കെ ഇവിടെ കാണുന്നേ.
അതാ എന്തായാലും പറയാം,
എന്തായാലും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ കൂടെ burger കിങ്ങിലൂടെ പോകണം.
പറ.
ഞങ്ങൾ food ഓർഡർ ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്
വെയിറ്റിങ്ങിനല്ലേ? എവിടാണ്?
Guys.
Burger king. Burger കിങ്ങിലല്ലേ?
അതെ, ബർഗർ കിങ്ങിലാണ്.
എന്തൊക്കെയാ നമ്മൾ ഓർഡർ ചെയ്തേ?
ഞങ്ങൾ ഐസ്ക്രീം നോക്കണം, ക്രിസ്പി.
എന്തൊക്കെയാണ്? ഓ, നമ്മൾ ബർഗറാണല്ലേ?
ഇന്ന് ബർഗറാണ് ഇന്നത്തെ.
ബർഗറാണോ? Okay okay guys,
ഇത് വേണോ ഐസ്? food കിട്ടിയിട്ടുണ്ട്. സാധനം പിടിച്ചോണ്ട് പോകുന്ന പോലെ ഞങ്ങൾ കിട്ടി.
സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓൺ ടൈമായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർ സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ചോദിക്കണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ സമയമെടുക്കും.
റിക്വസ്റ്റ് ചെയ്യണം.
ബർഗർ കിങ്ങിലെയാണ് ഐറ്റം.
അടുത്ത നമുക്ക് KFCയിൽ ഇനി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
KFCന്ന് നമുക്ക് ബർഗർ കിട്ടിയിട്ടില്ല. അവിടെ ആണെന്നുണ്ടെങ്കിൽ 200 രൂപയാണ് ഒരു ബർഗർ. അങ്ങനെ ബർഗർ കിങ്ങിൽ ചെന്നപ്പോൾ ആണെന്നുണ്ടെങ്കിൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം കിട്ടും. അവിടെ 49 രൂപയേ ഉള്ളൂ. അങ്ങനെ അവിടുന്ന് ബർഗറും മേടിച്ച് ഇപ്പുറത്തുനിന്ന് KFCയും മേടിച്ചു. അങ്ങനെ സാധനങ്ങളെല്ലാം വെച്ച് ഇനി കഴിക്കാം നമുക്കിനി.
ഹൗസ്ഫുള്ളാണ്. ആ താഴോട്ടാണ്.
ആ സാധനമില്ലേ,
ഏത് ഗ്രൗണ്ടാ?
ആ സാധനം ഉണ്ടല്ലോ,
അയ്യോ,
വീട്ടിലുണ്ട് പുള്ളിക്കായിരുന്നു കേട്ടോ. ക്യാബ് പൊതിച്ചിട്ട്
ഇനിയിപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരമെല്ലാം കഴിച്ചിട്ട് ഇനി കുറച്ച് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഇങ്ങോട്ടേക്ക് ഇറങ്ങിയാണ്. അടിപൊളി നല്ല ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം കോരിയിടാൻ ഇച്ചിരി പാടാന്നൊക്കെയാണ് അളിയൻ പറയുന്നത്.
കേട്ടതാ പോരാ.
പാടാ ചോദിച്ചു പോരാ.
സംഭവം ഇവിടെ നിന്നപ്പോഴാണ് കേട്ടോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചത്. ഈ ആപ്പിൾ നോക്കിയപ്പോൾ ഇല്ലയോ, ഏതോ കൊച്ചു പിള്ളേർ ഇതുവഴി പോയപ്പോൾ ഒരു ആപ്പിൾ കയറി ഒരു കടി അടിച്ചിട്ട് തിരിച്ച് അതിൻ്റെ പേരൻസ് തന്നെ തിരിച്ച് കൊണ്ട് വെച്ചേക്കുന്നു. എന്തായാലും ആപ്പിളിൻ്റെ ഷേപ്പ് തന്നെ ഉണ്ട്. ഒരു പകുതി പകുതി കടിച്ചെടുത്ത്. പിന്നെ ഇപ്പുറത്തോട്ട് വന്ന മീനിൻ്റെ സെക്ഷനിലോട്ട് വന്നപ്പോൾ പതിവില്ലാതെ കാണാത്തൊരു വേറൊരു ഐറ്റം, ഒരു നീല കളറ് കൊഞ്ചിന്, കൊഞ്ച് ചെമ്മീൻ എന്തൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് നമ്മുടെ സാൽവ എന്തോ മറ്റേ ഇല്ലേ സാൽവയോ എന്തോ ഒരു പേരുണ്ടല്ലോ അതിന്. ആ സാൽമൺ ഫിഷാണ് കേട്ടോ അത്. കളറ് കൊള്ളാം കേട്ടോ, അത് അത്യാവശ്യം വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം.
എങ്ങനെയുണ്ടെന്ന് പർച്ചേസിങ് ഒക്കെ? സുല്ലണ്ണ പർച്ചേസിങ്. അയ്യോ ചുമക്കല്ലേ.
നമ്മൾ കാര്യങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളിനി ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വേണ്ടേ ഇത്രയും കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, നമ്മൾ ഒന്നും മേടിക്കുന്നില്ലെന്ന് പറഞ്ഞ് വന്നേ. പക്ഷേ സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാതിരിക്കത്തില്ല, ഫുഡും അടിക്കും, ലാസ്റ്റ് കടവും ആകും. എന്തായാലും നമുക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്കിനി തിരിച്ച് നമുക്ക് റൂമിലോട്ട് പോകാം. സമയം 10 മണിയാവാൻ പോകുന്നു, 9:30 ആയിട്ടുണ്ട്. നേരെ ഇനി 10 മണിയാകുമ്പോഴത്തേന് ചെല്ലും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.